ശ്രീമദ് Bhagavad Gita അർജ്ജുന വിഷാദ യോഗം. തസ്യേ സഞ്ജനയൻ ഹർഷം കുരുവൃന്ദാ പിതാമഹ സിംഹനാദം വിനദ്യുച്ഛേ ശംഖം ദദൗ മൗ പ്രതാപവാൻ. പ്രതാപശാലിയും കുരുവൃന്ദനുമായ പിതാമഹൻ ഭീഷ്മർ ആ ദുര്യോധനനെ ഹർഷിക്കുമാറ് ഉറക്കെ സിംഹനാദം ചെയ്തു ശംഖു വിളിച്ചു. തഥാ ശംഖാഞ്ച ഭീര്യാഞ്ച പണവാനഗോമുഖാ സഹസൈവഭ്യേഹ നൃന്ദ സശബ്ദസ്തു മുലോഭവത്. അതിൽ പിന്നെ ശംഖുകളും ഭേരികളും മൃദംഗങ്ങളും തപ്പടകളും ഗോമുഖങ്ങളും ഉടൻ മുഴങ്ങിത്തുടങ്ങി. ആ ശബ്ദം അതിഘോരമായി വ്യാപിച്ചു. തഥാ ശോധൈർഹയൈർയുക്തേ മഹതീ സന്ദനേ സ്ഥിതൗ മാധവ പാണ്ഡവാശൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതു. ആ നേരം വെള്ളക്കുതിരകളോടുകൂടി വമ്പിച്ച രഥത്തിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണനും അർജുനനും ദിവ്യങ്ങളായ ശംഖുകൾ ഉറക്കെ വിളിച്ചു. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദൗ മൗ മഹാശംഖം ഭീമകർമാ വൃകോദരാ. കൃഷ്ണൻ പാഞ്ചജന്യത്തെയും അർജുനൻ ദേവദത്തെയും ഘോരകർമാവായ ഭീമൻ പൗണ്ഡ്രം എന്ന മഹാശംഖത്തെയും വിളിച്ചു. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവേഞ്ച സുഘോഷമണിപുഷ്പകൗ. കാശ്യാഞ്ച പരമേഷ്വാസ ശിഖണ്ഡീ ച മഹാരഥാ ധൃഷ്ടദ്യുമ്നോ വിരാടാഞ്ച സാത്യകിഞ്ച പരാജിതാ. ദ്രുപദോ ദ്രൗപദേയാഞ്ച സർവേശ പൃഥിവിപദേ സൗഭദ്രാഞ്ച മഹാബാഹോ ശംഖം ദദം പൃഥക് പൃഥക്.
രാജാവും കുന്തിപുത്രനുമായ യുധിഷ്ഠിരൻ അനന്തവിജയത്തെയും നകുലൻ സുഘോഷത്തെയും സഹദേവൻ മണിപുഷ്പകത്തെയും മഹാവില്ലാളിയായ കാശിരാജാവും മഹാരഥനുമായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും വിരാടനും അപരാജിതനായ സാത്യകിയും ദ്രുപദനും പാഞ്ചാലിപുത്രന്മാരും മഹാബാഹുവായ അഭിമന്യുവും അവരവരുടെ ശംഖുകളെയും, അല്ലയോ മഹാരാജാവേ, അവരെല്ലാവരും വേറെ വേറെ മുഴക്കി. ഓം നമോ നാരായണായ.